ഇരുപത്തഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്താറിൽ പരം ആർട്ടിസ്റ്റുകളുടെ പ്രൊജക്റ്റുകൾ പ്രദർശിപ്പിക്കുന്ന കൊച്ചി മുസിരീസ് ബിനാലെയുടെ ആറാമത്തെ എഡിഷൻ കാണുവാനാണ് ഇന്നത്തെ യാത്ര. ബിനാലെയുടെ പ്രധാന വേദിയായ ആസ്പിൻവാൾ ഹൗസിലേക്കാണ് നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത്. മുൻഭാഗത്തായി തന്നെ ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. അഡൽട്ടിന് ഇരുന്നൂറ് രൂപയും സീനിയർ സിറ്റിസണിനും സ്റ്റുഡൻസിനും നൂറ് രൂപയുമാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ടിക്കറ്റ് വാലിഡിറ്റി വരുന്നത് ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ്. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവേശന സമയം. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ ഇൻസ്റ്റലേഷൻ, പെയിന്റിങ്സ്, ശില്പം, നവമാധ്യമങ്ങൾ, പ്രകടനകല തുടങ്ങിയ കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന വേദിയാണിത്. ബിനാലെയിൽ ആദ്യം കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വർക്കാണിത്. ചിലയിടങ്ങളിൽ സ്ക്രീൻ വെച്ച് ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതായും കാണാൻ കഴിഞ്ഞു.
इसी को कहते हैं शायद ताल्लुक़ खातिर।
ഈ കാണുന്ന ഓലമേഞ്ഞ കെട്ടിയുണ്ടാക്കിയ സ്ഥലത്താണ് ഇവിടുത്തെ ഭക്ഷണശാല പ്രവർത്തിക്കുന്നത്. ബിനാലെ നടക്കുന്ന കാലയളവിൽ മാത്രമേ പൊതുജനങ്ങൾക്ക് ആസ്പിൻവാൾ ഹൗസിലേക്ക് പ്രവേശനമുള്ളൂ. ഈ ബിൽഡിങ്ങിന്റെ മനോഹാരിതയും ഇവിടെ നിന്നുള്ള കായൽ കാഴ്ചകളും അതിമനോഹരമാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അടുത്തതായി പോകുന്നത് പെപ്പർ ഹൗസിലേക്കാണ്. ആസ്പിൻവാൾ ഹൗസിൽ നിന്നും തൊട്ടടുത്തായുള്ള വേദിയാണിത്. നടന്നു പോകാനുള്ള ദൂരമേ ഇങ്ങോട്ടേക്കുള്ളൂ. ബിനാലെയിലെ ഓരോ റൂമിലും കൊടുത്തിരിക്കുന്ന ലൈറ്റിംഗ് അതിമനോഹരമാണ്. പെയിന്റിങ്സ്, ആർട്ട് വർക്കൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ലൈറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അടുത്തതായി പോകുന്ന വേദി അർമാൻ കളക്റ്റീവ് ആൻഡ് കഫേ എന്ന വെന്യൂവിലേക്കാണ്. പെപ്പർ ഹൗസിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ ദൂരമേ ഇങ്ങോട്ടേക്കുള്ളൂ.
അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് triple one Markaz and cafe എന്ന വേദിയിലേക്കാണ്. നമ്മളിപ്പോൾ പോകുന്ന എല്ലാ വേദികളും അടുത്തടുത്തായതിനാൽ വാഹനങ്ങളില്ലാതെ തന്നെ കാൽനടയായിട്ട് പോകാവുന്നതാണ്. ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന എസ് എം എസ് ഹാളിലേക്കാണ് അടുത്തതായി പോകുന്നത്. എസ് എം എസ് ഹാളിൻ്റെ തൊട്ടടുത്തായുള്ള വേദിയിലേക്കാണ് അടുത്തതായി പോകുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ കലാപ്രദർശനവും ഏഷ്യയിലെ ഏറ്റവും വലിയ സമകാലിക കലോത്സവമാണിത്. നൂറ്റിപ്പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ബിനാലെ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിനാണ്. ഞങ്ങൾ ഇന്ന് കവർ ചെയ്തത് ഏകദേശം ആറ് വേദികളോളമാണ്. വ്യത്യസ്ത തരത്തിലുള്ള മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഓരോ വേദികളിൽ നിന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.